വളർത്തി എന്റെ പൊന്നു മക്കളെ, എന്റെ മക്കളെ, എന്റെ ജീവനായിട്ട് വളർത്തി.
സൈക്കോളജിക്കൽ ആൻഡ് ഒരു ട്രോമ, ട്രോമാറ്റിക് സൈക്കോളജിക്കൽ കണ്ടീഷൻ എന്നുള്ളതാണ് ഡോക്ടർ ഇവിടെ പറഞ്ഞത്. അതിനെയാണ് ആക്ച്വലി മാനസികമായിട്ടുണ്ടാകുന്ന തരത്തിൽ പോലും തകർക്കുന്ന തരത്തിൽ എന്ന് കോടതി ഉദ്ദേശിച്ചത്.
വളരെ സംതൃപ്തി നൽകുന്ന വിധിയാണ്. കാരണം നമ്മൾ നിരത്തിയ എല്ലാ എവിഡൻസും കോടതി ആ രീതിയിൽ തന്നെ കണ്ട് വളരെ രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്തു എന്നുള്ളത് നമുക്ക് വളരെയധികം വിജയപരമായിട്ട് കാണുന്നത്.
കേരളം ഏറെ കാത്തിരുന്ന ഒരു വിധി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിൽ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചു, അല്ലെങ്കിൽ വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള നെയ്യാറ്റിൻകര സെഷൻ കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കോടതിയുടെ നിരീക്ഷണം അല്ലെങ്കിൽ ജഡ്ജി നടത്തിയ കുറച്ച് നിരീക്ഷണങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗൂഗിളിൽ തിരഞ്ഞിരുന്നത് ഈ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പ്രതിഭാഗം പറഞ്ഞിരുന്നു. എന്നാൽ അത് അങ്ങനെയല്ല, തീർത്തും ആസൂത്രണം ചെയ്ത ഒരു കൊലപാതകം തന്നെയാണ് ഗൂഗിളിൽ ഈ വെളുപ്പാൻ രാവിലെ സെർച്ച് ചെയ്തത്. അതായത് ആത്മഹത്യ ചെയ്യാനുള്ളതാണെന്ന് പ്രതിഭാഗം പറഞ്ഞിരുന്ന ആ കാര്യങ്ങളെല്ലാം ഷാരോനെ വധിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവാഹം ഉറപ്പിച്ചിരുന്നു, അതിനുശേഷമാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതി ആസൂത്രണം ചെയ്തു തന്നെയാണ്, ഇതൊരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ക്രൈം തന്നെയാണ് എന്നുള്ളതാണ്. യാതൊരു വിധത്തിലുള്ള പരിഗണനയും പ്രതി അർഹിക്കുന്നില്ല എന്നുള്ള കാര്യവും ജഡ്ജി പറയുകയുണ്ടായത്. മാത്രമല്ല, കോടതിയിൽ അങ്ങനെ ഉപയോഗിക്കാത്ത ഒരു വാക്കായിരുന്നു ഭ്രാന്ത് എന്ന് പറയുന്ന വാക്ക്. അത് ഷാരോണിൻ്റെ അവസാന നാളുകളിൽ ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് ഷാരോൺ എത്തി എന്നുള്ള തരത്തിൽ കോടതി പറയുകയുണ്ടായി. അത്തരത്തിലുള്ള വാക്ക് പൊതുവെ കോടതി ഉപയോഗിക്കാത്തതാണ്. പക്ഷേ ഇവിടെ ഈ പ്രതിയുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ പ്രതി ചെയ്ത ആ ക്രൂരതയെക്കുറിച്ച് കൂടി വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അത്തരമൊരു പദം ഉപയോഗിച്ചത്.
തെളിവ് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി അത് പ്രയോഗിച്ചത്. അതായത് മെഡിക്കൽ കോളേജിൽ ഈ വിഷം ഓരോ അവയവങ്ങളെയും ബാധിച്ച് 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 ആദ്യം കിഡ്നിയെ ബാധിച്ച് വളരെ ഗുരുതരാവസ്ഥയിലായി. ഡോക്ടർമാരുടെ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തിയ ഈ വിഷത്തിൻ്റെ കാഠിന്യത്താൽ അത് പരാജയപ്പെട്ടിട്ട് അടുത്തതായിട്ട് ലിവറിനെ ബാധിച്ചു. ലിവറിൻ്റെ അവസ്ഥയെ ബാധിച്ച് ബാധിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞിരിക്കുന്ന അവസാനമാണ് അത് ശ്വാസകോശത്തിലെത്തിയിട്ട് ഓക്സിജൻ ശരീരത്തിലേക്ക് കടന്നു കയറാൻ കഴിയാത്ത രീതിയിൽ എത്തിയപ്പോഴത്തേക്കും മാനസികമായിട്ട് ശാരീരികമായിട്ടും എല്ലാം തന്നെ ഒരു വല്ലാത്ത ഭ്രാന്തമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഡിലീറിയം എന്ന് പറയുന്ന ഒരു അവസ്ഥയായതുകൊണ്ടാണ്. അത് സൈക്കോളജിക്കൽ ആൻഡ് ഒരു ട്രോമ, ട്രോമാറ്റിക് സൈക്കോളജിക്കൽ കണ്ടീഷൻ എന്നുള്ളതാണ് ഡോക്ടർ ഇവിടെ പറഞ്ഞത്. അതിനെയാണ് ആക്ച്വലി മാനസികമായിട്ടുണ്ടാകുന്ന തരത്തിൽ പോലും തകർക്കുന്ന തരത്തിൽ എന്ന് കോടതി ഉദ്ദേശിച്ചത്.
മറ്റൊന്ന്, പ്രായത്തിലുള്ള ഇളവ് നൽകണമെന്ന് പ്രതിഭാഗം പറഞ്ഞിരുന്നു. എന്നാൽ അതും പരിഗണിക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്നുണ്ട്. പ്രതിയെ ഇനി പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ നാളൊരു സമയത്ത് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ, ഇത്തരത്തിലുള്ള രീതികൾ വീണ്ടും ആവർത്തിക്കുകയില്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടി കോടതി ഉന്നയിക്കുന്നുണ്ടായിരുന്നു. മറ്റൊന്ന്, പ്രതിഭാഗത്തിൻ്റെ വാദത്തെ മുഴുവൻ തള്ളിക്കൊണ്ട് പ്രോസിക്യൂഷൻ പറഞ്ഞ, പബ്ലിക് പ്രോസിക്യൂഷൻ പറഞ്ഞ എല്ലാ വാദഗതങ്ങളെയും വാദഗതികളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞു. അത് മീഡിയയുടെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുറത്തു വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലല്ല ഈ ഒരു വാദം അല്ലെങ്കിൽ ഈ ഒരു വിധി പ്രഖ്യാപിക്കുന്നതെന്ന് ആദ്യമേ തന്നെ കോടതി പറയുകയുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഒരു ഒരു ഗ്രീഷ്മ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്തിരുന്നു, നാളുകളായി ആസൂത്രണം ചെയ്തിരുന്നു. മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഈ പാരസെറ്റാമോൾ ഉപയോഗിച്ചുകൊണ്ട് ഷാരോണിനെ വധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ലോ പോയിസണിങ് ആയിരുന്നു എയിം എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതിഭാഗത്തിൻ്റെ എല്ലാ വാദഗതികളെയും മാറ്റിവെച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ പറഞ്ഞ അല്ലെങ്കിൽ പോലീസിൻ്റെ കണ്ടെത്തലുകൾ എല്ലാം ശരിവെച്ചുകൊണ്ട് തന്നെയായിരുന്നു കോടതി ഇത്തരത്തിലുള്ളൊരു വിധിയിലേക്ക് എത്തിയത്.
ഈ സാഹചര്യ തെളിവുകളെല്ലാം തന്നെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച സാഹചര്യ തെളിവുകൾ വ്യക്തമായിട്ട് കണ്ടെത്തുകയും യഥാർത്ഥത്തിൽ ഒരു മറ്റൊരു വലിയ പ്രധാനപ്പെട്ട ഒരു തെളിവെന്ന് പറയുന്നത് പോലീസ് മുന്നൂറ്റിയേഴ് I P C പോലീസിന് യഥാർത്ഥത്തിൽ അതിനകത്ത് ചേർക്കാൻ കഴിയാതിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഗ്രീഷ്മ ഇതിൽ ഒരു വളരെ ഹെവി ഡോസ് ഓഫ് പാരസിറ്റമോൾ കലക്കിയത് ജ്യൂസാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അത് കലക്കി കൊടുത്ത് വധിക്കാനായിട്ടൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമം അത് ഷാരോൺ രാജ് ആ ജ്യൂസ് തുപ്പിക്കളഞ്ഞതുകൊണ്ട് കയ്പ് കാരണം അത് വിജയിച്ചില്ല. അത് കോടതിയിൽ വ്യക്തമായി മറ്റ് ഡിജിറ്റൽ എവിഡൻസിലൂടെയും അതുപോലെ മറ്റ് സാഹചര്യ തെളിവുകളിലൂടെയും വളരെ അസന്നിഗ്ധമായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ആ മുന്നൂറ്റിയേഴ് I P സിയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രീവിയസ് ഒരു ആൻറ്റിസിഡൻസ് ഈ പ്രതിക്കില്ല എന്ന് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളൊരു വാദമുഖം കൂടി കോടതി ഈ ജഡ്ജ്മെൻറ്റിൽ വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്.
വളരെ സംതൃപ്തി നൽകുന്ന വിധിയാണ്. കാരണം നമ്മൾ നിർത്തിയ എല്ലാ എവിഡൻസും കോടതി ആ രീതിയിൽ തന്നെ കണ്ട് നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്തു എന്നുള്ളത് നമുക്ക് വളരെയധികം വിജയപരമായിട്ട് കാണുന്നത്. പ്രത്യേകിച്ച് ഡിജിറ്റൽ എവിഡൻസും അതുപോലെ സർക്കംസ്റ്റാൻസ് എവിഡൻസും കോടതി നല്ല രീതിയിൽ കണ്ടു. അതുപോലെ കോടതി വേറൊരു ഒബ്സർവേഷൻ നടത്തി, സർക്കംസ്റ്റാൻസ് എവിഡൻസുകളൊക്കെ ഈ കേസിലെ മാക്സിമം പണിഷ്മെൻറ്റ് കൊടുക്കാൻ പാടില്ല എന്ന് ഒരിടത്തും ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പറഞ്ഞിട്ടില്ല. അതിനാൽ ഞാൻ ഇതിലേക്ക് അദ്ദേഹം എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു.
ഏതായാലും ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാനുള്ള ഒരു വിധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സെഷൻ കോടതിയുടെ വിധിയാണ്. ഇവിടെ നിന്ന് അപ്പീൽ പോകുന്നതിന്, പ്രതിക്ക് അപ്പീൽ പോകുന്നതിനുള്ള നടപടിക്രമങ്ങളും അതിനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ആശ്വാസകരമായ ഒരു വിധി തന്നെയാണ്. നിറകണ്ണുകളോടെയാണ് ഷാരോണിൻ്റെ അമ്മ ഈ കോടതി മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയത്. അമ്മയും അച്ഛനും ആ കോടതി മുറിയിൽ നിന്ന് കരയുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. വിധി കേട്ട ഉടനെ തന്നെ കോടതിയിൽ തൊഴുകൈകളോടെയാണ് ഇവർ ഇരുവരും നിന്നിരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പ്രോസിക്യൂഷൻ കണ്ടെത്തിയ അല്ലെങ്കിൽ പോലീസ് കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങളിലൂടെ തന്നെയാണ്, ആ കണ്ടെത്തലിലൂടെ തന്നെയാണ് ഈ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ രമേശിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.